ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ Azerbaijan നെക്സ്റ്റ് വ്ളോഗിലേക്ക് ആൻഡ് ലാസ്റ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. സോറി, ലാസ്റ്റ് അല്ല, ലാസ്റ്റ് സെക്കൻഡ് വ്ളോഗ്. അപ്പോൾ ഇതേ നമ്മൾ ഗബാലയിലുള്ളൊരു ചെറിയൊരു ബയോ ഫാമിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഫാമൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മുടെ ഡ്രൈവറോട് പറഞ്ഞപ്പം പുള്ളിക്കാരൻ നമ്മളെ കൊണ്ടുവന്നതാണ് കേട്ടോ ഈ ഒരു വലിയൊരു ഫാമിലേക്ക്. ഇവിടെ എല്ലാ വെറൈറ്റീസ് ഓഫ് ഫ്രൂട്ട്സും ഉണ്ട്. ദേ ഐദ്യം അവ എനിക്കൊരു ബ്ലാക്ക് കറണ്ട് കൊണ്ട് തന്നു കേട്ടോ. അതോ പറയാൻ മറന്നു, നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനാരും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇവിടെ പ്ലംസും അങ്ങനെയുള്ള എല്ലാ ഫ്രൂട്ട്സും ഉണ്ട് കേട്ടോ. കിട്ടാത്ത ഒരു ഫ്രൂട്ടും ഇല്ല, ബാക്കി എല്ലാ ഫ്രൂട്ട്സും ഇവിടെ കിട്ടും. അത്രയും നല്ല ഭംഗിയുള്ളൊരു ഫാമാണ്. മാത്രമല്ല ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഇവിടുന്ന് എന്തും കഴിക്കാം, എന്ത് എത്ര വേണമെങ്കിലും പറിച്ച് കഴിക്കുകയോ എടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. മൊത്തത്തിൽ ഫ്രീ ആണ്. പെർ ഹെഡ് എന്തോ ടെൻ മനാത്ത് എന്തോ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയാണ് കയറാനൊക്കെ ആയിട്ട്. ഇത് ഇങ്ങനത്തെ ബെറീസൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതൊക്കെ ഇവിടെ വന്നിട്ട് കഴിക്കുന്നത്. പറിച്ച് നമുക്ക് കഴിക്കുമ്പോൾ തന്നെ ഞാൻ എന്ത് മധുരമായിരുന്നെന്നറിയാം, നല്ല സൂപ്പറായിരുന്നു. നമ്മൾ വന്നപ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ ഇവിടെ. നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല വെയിൽ. പ്ലംസൊക്കെ നല്ല വിളങ്ങി നിൽക്കുമായിരുന്നു. കുറേയൊക്കെ നമ്മൾ പറിച്ച് കഴിച്ചു, കുറച്ചൊക്കെ പുളിപ്പായിരുന്നുകൊണ്ട് നമുക്ക് കഴിക്കാനും പറ്റിയില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ കഴിച്ചു, നല്ല ഭംഗിയായിരുന്നു. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും കണ്ടിട്ടില്ലാത്തതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നല്ല ഭംഗിയായിരുന്നു കേട്ടോ ഇതൊക്കെ കാണാൻ. ഭയങ്കര ഭയങ്കര അവർക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു ഇതൊക്കെ നേരിട്ട് കാണുന്നത് തന്നെ. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നല്ലാതെ ഇതൊന്നും നേരിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ ഞങ്ങളിതേ കുറച്ചൊക്കെ ഇങ്ങനെ കഴിച്ചു. കുറേയൊക്കെ അവിടെ കുറേ നേരമൊക്കെ നടന്നു കേട്ടോ. എല്ലാ തരത്തിലുള്ള ഒരു ബയോ ഫാം എന്ന് പറയുമ്പം എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സും ഉണ്ടായിരുന്നു അവിടെ. ഈ ഫ്രൂട്ട്സ് ആൻഡ് വെറൈറ്റീസ് മാത്രമല്ല കേട്ടോ, വേറെയും കുറേ കാഴ്ചകളുണ്ട്. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. അതിനു മുന്നേ ചാനൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമ്മളിപ്പോൾ കണ്ടത് ഫാമിൻ്റെ എൻട്രി ആണ് കേട്ടോ. അങ്ങനെ ഫാമിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. കുറേ അധികം വെറൈറ്റീസ് ഓഫ് ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. നമ്മൾ കയറി കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ പൊമഗ്രനേറ്റിൻ്റെ ഫാമാണ് കേട്ടോ. ഇതൊക്കെ ഇതോ കുറേയൊക്കെ ഫ്ലവറും കായും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. നല്ല ഭംഗിയായിരുന്നു ആ പൂവൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാനും. നമ്മുടെ നാട്ടിലിങ്ങനെ പൂവൊക്കെ ആയി നിൽക്കുന്ന കണ്ടിട്ടുണ്ട്, കായൊക്കെ ആയിട്ട് തന്നെ നിൽക്കുന്ന തന്നെ ഭയങ്കര വിരളമാണ്. പിന്നെ കിവി എന്നൊക്കെ പറയുന്നത് നേരിട്ട് കാണുന്ന തന്നെ, കഴിക്കുന്ന എന്നല്ലാതെ മരത്തിലിങ്ങനെ നിൽക്കുന്ന നേരിട്ട് കാണുന്ന ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോകുന്ന വഴിയിൽ തന്നെ അവർ ചെറിയ ആർച്ച് പോലെ ക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ ആണ് ഈ കിവി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളർത്തുന്നത്. പിന്നെ അതിൻ്റെ സൈഡിലൂടെ തന്നെ ഒരു ചെറിയൊരു കനാല് പോലെ ഫോം ചെയ്തിട്ടുണ്ട്. അതിൽ ഫിഷ് ഉണ്ട് കേട്ടോ, കുറേ അധികം ഫിഷസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇത് മുന്തിരിവള്ളികളും എല്ലാം ആയിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ അവരത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വന്ന സമയത്ത് നല്ല കാലാവസ്ഥ, നല്ല വെയിലായിരുന്നു. വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് അത്യാവശ്യം ഒരു മഴക്കോള് കയറി ഒരു ഇരുണ്ട കാലാവസ്ഥയിലേക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിവിടെ വന്നപ്പോൾ വേറൊരു കാര്യം കണ്ടത്, ഇവിടെ ലാവണ്ടറിൻ്റെ ഫ്ലവേഴ്സ് അവർ ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു ചെടികൾ. അങ്ങനെ കിവീസും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കണ്ട് നമുക്ക് ബോറടിക്കാത്തൊരു ടൈമിങ്, ഒരു ടൈം പാസ്സായിരുന്നു ഇവിടെ എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒലിവിൻ്റെ മരങ്ങളും ഒക്കെ കണ്ടു.
നല്ല അടിപൊളിയൊരു ബയോഫാം എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ബയോഫാം എന്ന് പറയുന്ന പോലെ തന്നെ ഇവിടെ കോഴികളും താറാവും മുയലും മയിലും എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഫിഷ് എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി ഫാമാണ് കേട്ടോ. ഒരു വൃദ്ധ ദമ്പതികൾ നടത്തുന്ന നല്ലൊരു ഫാമാണിത്. ഗബാലയുടെ കുറച്ച് ഉള്ളിലേക്ക് കയറിയിട്ടുള്ളൊരു ഉൾഗ്രാമത്തിലാണ് ഈ ഒരു ഫാം വരുന്നത്. കുറേ ഫീൽഡിലൂടെയൊക്കെ നമ്മൾ കുറേ ഉള്ളിലേക്ക് വരേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പം ചെറിയ വിളഞ്ഞ ആപ്പിൾസൊക്കെ ആപ്പിൾസൊക്കെ വിളഞ്ഞ് വരുന്നതേ ഉള്ളായിരുന്നു. അപ്പോൾ ചെറിയ വിളഞ്ഞതൊക്കെ നമ്മൾ പറിച്ച് കഴിച്ചു കേട്ടോ. അപ്പോഴാണ് നല്ല മഴക്കോളൊക്കെ കണ്ടത്. അപ്പോൾ നമ്മൾ വിചാരിച്ചെന്നാൽ അവിടെ നിന്ന് വിട്ടേക്കാമെന്ന്. അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് വീണ്ടും യാത്ര തുടരുകയാണ് അടുത്ത സ്ഥലം. അങ്ങനെ നമ്മൾ യാത്ര വന്ന് അവസാനിച്ചത് നാല് ചുവരുകളിൽ അല്ലെങ്കിൽ നാല് ചുറ്റും മലകളാൽ ചുറ്റപ്പെട്ട ഒരു കാസ്റ്റിൽ കാസ്റ്റിലായിരുന്നു കേട്ടോ. കാസ്റ്റിലേക്കായിരുന്നു, കോട്ട, കോട്ടയിലേക്ക്. അങ്ങനെ നമ്മൾ ആ കോട്ട കാണാമെന്ന് വിചാരിച്ചിട്ട് അവിടെ വന്നു കേട്ടോ. ഭയങ്കര വലിയൊരു കോട്ടയാണ്. ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്ന ഭാഷയൊന്നും എനിക്കറിയാത്തതുകൊണ്ട് തന്നെ ഞാനധികം വായിക്കുന്നില്ല. പിന്നെ ദേ ഇവിടെ കുറച്ച് ഇംഗ്ലീഷിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അതൊക്കെ നമുക്ക് വായിക്കാം, വായിക്കേണ്ടവർ വായിച്ചെടുത്തോ കേട്ടോ. അങ്ങനെ നമ്മൾ കോട്ടവാതുക്കൽ ടിക്കറ്റൊന്നും വേണ്ട കേട്ടോ, ഫ്രീ ആണ്. ഇവിടുന്ന് കോട്ടവാതുക്കലിന് കോട്ടയ്ക്കകത്തേക്ക് കയറാൻ കുറേ സ്ഥലമുണ്ട്. അങ്ങനെ നമ്മൾ ആ ഒരു കോട്ടയുടെ മേളിലേക്കാണ് കയറേണ്ടത്. നല്ല രീതിയിൽ ക്ഷീണിക്കും കേട്ടോ. അങ്ങനെ കയറി അതിൻ്റെ ഒരു സൈഡൊക്കെ എത്തിയപ്പോഴത്തേക്കിനും ഇങ്ങനത്തെ കുറച്ച് ഹാൻഡ് വർക്കിൻ്റെ ഒക്കെ കുറേ ഷോപ്സ് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. ആ കോട്ടയ്ക്ക് ഉള്ളിലായിട്ട് അങ്ങനെ കുറേ ആൾക്കാർ നടത്തുന്നതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു.
അവിടുന്ന് നമ്മൾ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. അവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ കോട്ടയ്ക്കുള്ളിലേക്ക് കയറണം. അപ്പം ജസ്റ്റ് എൻട്രൻസിലാണ് ഈ ഒരു ചെറിയ കരകൗശല സാധനങ്ങളുടെയൊക്കെ ഷോപ്പെന്ന് പറയുന്നത്. കോട്ടയുടെ ഒരു ചെറിയ ഭാഗം പോർഷൻ എടുത്തിട്ടാണ് അവരതൊക്കെ നടത്തുന്നത് കേട്ടോ. ഈ ഒരു കൽമല താണ്ടി കയറുക എന്ന് പറയുന്നത് ഒരു ഇച്ചിരി ടാസ്ക്കായിരുന്നു എനിക്ക്. പക്ഷേ ഭാഗ്യം കൊണ്ട് ക്ഷീണമൊന്നും വലുതായിട്ട് ഫീൽ ചെയ്തില്ല കേട്ടോ. നല്ല കാലാവസ്ഥ ആയിരുന്നുകൊണ്ട് തന്നെ നമുക്ക് കയറാൻ പറ്റി. അങ്ങനെ ഞാനും പിള്ളേരും ഒക്കെ ആയിട്ട് ഞങ്ങളിതേ കയറുകയാണ് കേട്ടോ. അപ്പം ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നമുക്ക് കിട്ടിയ ഒരു ഡ്രൈവറാണ് കേട്ടോ. പുള്ളിക്കാരൻ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. അത് മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ നമ്മളെ കാണിച്ചിട്ട് കൊണ്ടു നടന്ന് കാണിക്കുന്നുണ്ടായിരുന്നു പുള്ളിക്കാരൻ. നമ്മളോട് പറഞ്ഞിരുന്ന കാര്യങ്ങളെക്കാട്ടിലുപരി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നമ്മളങ്ങോട്ട് നമുക്ക് ഈ എന്തെങ്കിലും ഒരു ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഇങ്ങനത്തെ അങ്ങനത്തെ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഫാമൊക്കെ ആണെങ്കിൽ തന്നെയും നമ്മൾ അങ്ങോട്ട് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ടുവന്ന് കാണിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മളത് ഈ ഒരു കോട്ടയുടെ എൻട്രൻസിലേക്ക് വന്നിട്ടുണ്ട്. വന്നപ്പോൾ ഇവിടെ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ടൈമിംഗ് അനുസരിച്ചാണ് ആൾക്കാരെ കയറ്റുന്നത്. ഒരു ഒരു നമ്പർ ഓഫ് മെമ്പേഴ്സിനെ മാത്രമേ ഉള്ളിലേക്ക് കയറ്റി വിടത്തുള്ളൂ. ആ ആൾക്കാർ ഇറങ്ങി വന്നതിന് ശേഷം മാത്രമേ അടുത്ത മെമ്പേഴ്സിനെ വിടത്തുള്ളൂ. അങ്ങനെയായിരുന്നു കേട്ടോ. നമുക്ക് ഒരുപാട് സമയം കളയാനില്ലാത്തതുകൊണ്ടും നമുക്ക് തിരിച്ചു പോയിട്ട് നമുക്ക് വേറെ തിരിച്ച് നമ്മുടെ ബാക്കുവിലേക്ക് പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഉള്ളിലേക്ക് കയറാൻ നിന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് വീണ്ടും തിരിച്ചിറങ്ങി. ആ ഒരു കാഴ്ച കുറച്ച് നേരമൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ ഒന്ന് വിശ്രമിച്ചിട്ട് ഞാൻ ദേ മല ഇറങ്ങുകയാണ് മക്കളെ, മല ഇറങ്ങുകയാണ്. അങ്ങനെ ദേ മല ഇറങ്ങി കേട്ടോ. ഇറങ്ങി നല്ല പച്ചപ്പായിരുന്നുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം തണുപ്പുണ്ടായിരുന്നു. വെയിൽ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ നല്ല വെയിലുണ്ട്, പക്ഷേ തണുപ്പ് അത്യാവശ്യം നല്ല മരങ്ങളുണ്ട് തന്നെ നല്ല തണലായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ ഇറങ്ങി കേട്ടോ. ഇറങ്ങി വരുന്ന വഴിയിലാണ് ഞാൻ ടൈം ഒന്ന് നോക്കുന്നത്. ടൈം ഏകദേശം ആറേ കാലായിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് കഴിയുമ്പോൾ മനസ്സിലാവും ഒരു നാല് മണിയുടെ എഫക്റ്റ് പോലും ഇല്ല കേട്ടോ. അത്രയ്ക്ക് നല്ല വെയിലും അത്രയ്ക്ക് നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ദേ തിരിച്ച് നമ്മുടെ ഹോട്ടലിലേക്ക് പോവാണ് കേട്ടോ. കാരണം നമ്മുടെ ഗബാലയിലുള്ള ഒരു സ്പെൻഡിങ് ടൈം തീർന്നു. നമ്മളിനിയും തിരിച്ച് നമ്മൾ വന്ന ബാക്കുവിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഡേ ആണ് നെക്സ്റ്റ് ഡേ. ഇനി ഈ വീഡിയോസൊക്കെ വരുന്നത് ഞാൻ തിരിച്ച് സൗദിയിൽ ചെന്നതിന് ശേഷമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. വീഡിയോസ് കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞാൻ പോന്നു, അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.